ടാൻ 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 ടാൻ.
എന്താണ്
വണ്ടി ഓടിച്ചു പോകുന്ന ലെന ചേച്ചി മാസ് ബി ജി എം ഇട്ട് മറ്റേ നാട്ടിലൊരു വില്ല് അരിച്ചത് അവനൊരു ഹില്ല് കിടയാത് ആ പാട്ടിടല്ലേ?
ഇപ്പൊ പരിപാടി നിർത്താന്ന് ഞാൻ ഇപ്പൊ പരിപാടി നിർത്തുമെന്ന് കുറച്ചു നേരമായി.
ഏ അയ്യോ, നീ ഓടി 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 ഓടിക്ക ഓടിക്കട്ടെ അല്ലേ? ഞാൻ അങ്ങനെ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കപ്പം റെസ്റ്റ്. സീക്കുട്ടി എവിടെ? സീക്കുട്ടിയെ എവിടെടി? അയ്യോ, എവിടെ പോയിരിക്കുന്നു? ഹലോ പറയടി. ദേ ഇവിടെ. അയ്യോ, നീ എൻ്റെ ഇടയിൽ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ സീറ്റൊക്കെ ചരിച്ചിട്ടങ്ങ് കിടക്കുമായിരുന്നു. അവളവിടെ താഴെ ഇരിക്കുന്നു, മിണ്ടിയില്ല. ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മൾ ഇപ്പൊ എവിടെ എത്തി? മധുരയൊക്കെ കഴിഞ്ഞ് കുറെ ദൂരമായി.
അല്ല, മധുരം ആവുന്നു ആ ആവുന്നേ ഉള്ളതാണ് എനിക്ക് തോന്നുന്നു.
മധുര കഴിഞ്ഞില്ലേ? കഴിഞ്ഞടി. ഇല്ല, ദിണ്ടുഗല്ലല്ലേ കാണിച്ചേ? മധുര കഴിഞ്ഞിട്ടാണ് ഡിണ്ടിഗൽ വരുന്നത്.
ആ
അപ്പൊ എന്തായാലും തമിഴ്നാട് റോഡുകളിൽ ലെന എപ്പോഴും ഇങ്ങനെയാണ്. ലെന ഈ ലോങ് ഡ്രൈവ് പോകുമ്പോൾ മാത്രമാണ് ലെന വണ്ടി ഓടിക്കാറുള്ളത്. കാര്യം വേറെ ഒന്നുമല്ല, കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുകൊണ്ടാണ്. ഒറ്റ വണ്ടിയില്ല ഇതിന്, കാലി റോഡ്.
അത് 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 മാത്രമല്ല, അല്ലാത്ത സമയത്ത് പിന്നെ തിരക്കായിട്ട് ഓടുമ്പോ ചേട്ടൻ തരാറുമില്ലല്ലോ.
അതെ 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 അതെ. ആ ഇപ്പൊ പോലും കയറി ഇരുന്നിട്ട് ഞാൻ നിർബന്ധിച്ചാണ് ഓടിപ്പിക്കുന്നത്. കത്തിച്ചൊക്കെ വിടുന്ന എന്റെ ദൈവമേ, ഇത് നൂറിലൊക്കെ ഉയ്യ്, എന്റെ കത്തിച്ച് കീച്ചിയൊക്കെ വിടു.
എത്രയില് പോന്നേ?
എത്രയില് പോകുന്നെന്നാ? നൂറൊക്കെ നൂറ് ആ, നൂറ് എത്തി എത്തിയില്ലെന്നും പറഞ്ഞൊക്കെയാണ് നിൽക്കുന്നത്. ചീറിപ്പാഞ്ഞു പോകുന്നൊരു പുലിക്കുട്ടിയായിരിക്കുന്നല്ലേ?
ഞാൻ പതുക്കെ പോകുന്നു എന്നുള്ള രീതിയിലാണ് ഞാൻ ഇരിക്കുന്നത്.
അതെ അതെ അതെ. ആ.
ആ ബാക്കിൽ നിന്ന് വണ്ടിയൊക്കെ വരുന്നത് ശരി.
എനിക്ക് കുറച്ച് ജോലി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അങ്ങനെ വർക്കും ഒക്കെ ചെയ്തിരിക്കുന്നു. ലെന അങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നു.
അടിമപ്പണി ചെയ്യിക്കാനാണ് കൊണ്ടുവന്നതെന്ന് അറിഞ്ഞില്ല ഉണ്ണിയെ.
പക്ഷെ നല്ല രസമുണ്ടല്ലേ, നല്ല റോഡ്, നല്ല സ്കൈ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
വാവ്, അങ്ങോട്ട് നോക്കിക്കേ, അങ്ങോട്ട്.
വാ, ശരിയാണ്. അതുകൊണ്ടല്ലേ അങ്ങോട്ടൊക്കെ നോക്കിയേ, ബിൽഡിങ്സ് എന്ന് ബിൽഡിങ്സ് ഒക്കെ ഉണ്ട്.
ബിൽഡിംഗ്
അയ്യോ,
ബിൽഡിങ്സ്, ഫുൾ ബ്ലൂ
കത്തിച്ചൊക്കെ വിടുന്നു.
കത്തിച്ചല്ലേ?
ബിൽഡിങ്സ് അല്ലേ സഖി?
അതാര് അതാര് പോകുന്നേ?
അറ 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 അറ.
ഒന്ന് ചോദിക്കാൻ പറയാനും ചെയ്യാതെ കയറി പോകുന്നു.
ആ സാഹസികമായ യാത്രയിൽ അങ്ങനെ മാരത്തോൺ വണ്ടി ഓടിപ്പുമായി. ഓഹ്, എനിക്ക് പിന്നെ തണുപ്പ് തണുപ്പ് സഹിക്കാൻ വേണ്ടി ജാക്കറ്റ് ഒക്കെ എടുത്തിട്ടിരിക്കുകയാണ്.
സാഹസികം. അതെ,
ജാക്കറ്റ് നമ്മൾ എടുത്തിട്ടേക്കുന്നത് എൻ്റെ ഷർട്ടാണ്.
അല്ല ജാക്കറ്റ് ഒന്നും പറഞ്ഞെടുത്തിട്ട് വീഡിയോയും എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് പോലീസ് പിടിച്ചങ്ങ് നിർത്തി. പൈസ എത്ര ഉണ്ടെന്ന് നമ്മളാണെങ്കിൽ പൈസ ഇല്ല.
അതെ, ഞാൻ പറഞ്ഞ ഞാൻ
നമ്മൾ രാവിലെയും കൂടെ പറഞ്ഞത് ലഞ്ചിന്റെ പൈസ ഇല്ലാതെയാണ് പോകുന്നത്. ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ.
സാർ ഗൂഗിൾ പേ ഉള്ളു സാർ. അത് സംഭവം എന്താന്ന് വെച്ചാൽ ഇവിടെ ഇലക്ഷൻ നടക്കുന്നുണ്ട് അല്ലേ?
എന്തോ പൈസ പൈസ കടത്തലോ അങ്ങനെ സംതിങ് എന്തോ ഉണ്ട്.
ഇലക്ഷൻ നടക്കുന്നുണ്ട്. ഈ പൈസ കടത്തല് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
നമ്മളെ കണ്ടപ്പോഴത്തേ ഒരു കള്ളലക്ഷണവും ഉണ്ട്.
ആ, പോരെന്നുണ്ടെങ്കിൽ ജി- ജിംനി
പോലെ തന്നെ ഞാനാണ് ഞാനാണ് ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നത്.
ജിംനിയുടെ ഒരു ലുക്കും പിന്നെ ബാക്കില് മറ്റേ ആ, രണ്ട് മൂന്ന് പെട്ടികളും പെട്ടികളും ഒക്കെ ഇരിക്കുന്നതാണ്.
പെട്ടികളും
എല്ലാ എല്ലാ സ്ഥലത്തും ഒന്ന് പെട്ടി തുറന്ന് കാണിക്കേണ്ടി വരുന്നു. ആ, പണ്ടത്തെ ല- സിനിമയിലൊക്കെ കാര്യം പറഞ്ഞ കണക്ക്. ഓക്കെ, അപ്പൊ അങ്ങനെ സിയ ഉറങ്ങിയില്ല? എന്താണ്, എവിടെ എത്തി സിയ? ഇപ്പൊ കയറിയപ്പോ തൊട്ട് ചോദിക്കുകയാണ്, have you reached Bangalore, have you reached Bangalore എന്ന്.
ഇത് സിനിമയല്ലടേ നിന്നിട്ട്, അല്ല നമ്മളെ വീഡിയോ അല്ലടേ നിന്നിട്ട് ജമ്പ് ചെയ്യുമ്പോഴത്തേക്ക് ബാംഗ്ലൂർ എത്താൻ.
ഇല്ലേ? ആ ജമ്പ് ചെയ്ത് നേരെ നേരെ ബാംഗ്ലൂർ എത്താൻ. എന്തായാലും നല്ല ഭംഗിയുള്ള സ്ഥലം, നല്ല അടിപൊളി റോഡ്. ലെൻ ചേച്ചി കാത്തിച്ച് വിടുന്നു. ഇത്രയായി.
എങ്ങനെ ഉണ്ടാക്കി ഡ്രൈവിങ്?
പിന്നെ സൂപ്പർ അല്ലേ?
Are you satisfied with my driving?
ആ മതി മതി. എന്തായാലും നമ്മളെ ഇപ്പം പണിയും കൂടെ നടക്കുന്നു എന്നുള്ളത് കൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ നിന്റെ ഡ്രൈവിങ്ങും ഞാൻ എൻ്റെ ഈ ഇരിപ്പും.
എന്ത് ഞാൻ ഓടി
ലെനയുടെ ലെന ലെനയുടെ ഡ്രൈവിങ് എൻ്റെ ആണ്ട് ഈ ഒരു ഹാ എന്താ സുഖം, സത്യം നല്ല സുഖമുണ്ട്.
അക്കയ്ക്കൊന്നും അറിയണ്ടല്ലേ ഇടയ്ക്കിടയ്ക്ക് ചില്ല്. എനിക്ക് അത്ര അത്ര സുഖമൊന്നും തോന്നുന്നില്ല കേട്ടോ. പക്ഷെ ആദ്യം ഓടിച്ചപ്പോ തന്നെ പിന്നെ ഓടിച്ചോടിച്ച് വന്നപ്പോ പിന്നെ ഓക്കെ.
പിന്നെ പിന്നെ ഓക്കെ അല്ലേ, എന്നെ കത്തിച്ചു വിടും. ഇപ്പൊ കുറെ നേരം ആയി തുടങ്ങിയിട്ട് എന്തായാലും.
രണ്ടു മണിക്കൂറായിടെ
ആ, എനിക്ക് തോന്നുന്നു ഒരു ഉം, രണ്ട് മണിക്കൂറായി.
പതിനൊന്നേക
പക്ഷെ കിലോമീറ്ററുകൾ അധികം നീങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പൊ പറപ്പിക്കും ഞാൻ.
അയ്യോ വേണ്ടേ, എന്റെ വേണ്ടേ. അയ്യോ, അയ്യോ, ഇത് ഇത് പാടില്ല.
അങ്ങനെ ചേട്ടൻ എന്നെ പുച്ഛിക്കരുത്. ഞാനൊരു ആവറേജ് എൺപത് തന്നെ പോയിക്കൊണ്ട്.
അതെ അതെ അതിൽ എൺപത് തൊണ്ണൂറ് ഒക്കെ തന്നെ പോകുന്നു. ഉം. അപ്പൊ അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.